രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഇപ്പോൾ അപ്പമാണെങ്കിലോ ചപ്പാത്തി ആണേലോ പൂരി ആണേലോ എന്ത് ഇതിൻ്റെ എന്തിനെങ്കിലും കൂടെ ഒരു Egg Roast ഉണ്ടെങ്കിൽ അത് അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഇപ്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. ഇനി ഈ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിന് ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഇവിടെ ഞാൻ നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. സവാളയുടെ കൂടെ കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ കറിക്ക് ടേസ്റ്റ് കൂടും. അതേപോലെ തന്നെ ഉപ്പിട്ട് നമ്മൾ വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സവാള വെന്ത് കിട്ടും. ഇനി സവാള കുറച്ച് കുറച്ച് വാടി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മൊരിയണം. ഇത് നന്നായിട്ട്, അതായത് ഈ സവാള ഒരു ബ്രൗൺ ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇവിടെ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. അത് അതാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി തക്കാളിയും കൂടി ഇട്ട് ഇത് നന്നായി തക്കാളി അതിനകത്തേക്ക് വെന്തുടഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിലേക്ക് പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. മുട്ട ഞാൻ മൂന്നെണ്ണം വേവിക്കാൻ വെച്ചായിരുന്നു. മുട്ട വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റിനെ വിളിച്ചിട്ട് മുട്ട പൊളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്ക് മുട്ടയുടെ തോട് കണ്ടപ്പോഴത്തേക്കിന് ഇഷ്ടപ്പെട്ടില്ല. അതാണ് ആ ഒരു വളിച്ച മുഖം ഇരിക്കുന്നത്. അപ്പോൾ ബാക്ക് ടു കറി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഇനി പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കാം, ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പും ഇട്ട് പിന്നെ നമ്മുടെ കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അത് കഴിയുമ്പോഴത്തേക്കിന് ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായി വെന്ത് വെള്ളമൊക്കെ ഒന്ന് പറ്റി കുറുകി കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഇതിനകത്തേക്ക് പൊളിച്ച് വെച്ചേക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് ഒന്ന് പറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് ചെയ്തിട്ട് കമൻറ്റും കൂടെ ഒന്ന് പറയണേ. Egg Roast നമുക്ക് ഏത് ഏത് ഫുഡിൻ്റെ കൂടെ വേണേലും കഴിക്കാം. അതായത് അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, ഏതിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാം.